മരുഭൂമിയിലെ കൊടും ചൂടിൽ നമ്മൾ കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് നാട്ടിലേക്ക് പോകണമെന്ന് തോന്നും. നാട്ടിലെ കാഴ്ചകളൊക്കെ ഹരിതാഭയും പച്ചപ്പും ഒക്കെ കാണണമെന്നൊരു വല്ലാത്ത ആഗ്രഹമുണ്ടാകും. നാട്ടിൽ പോകാൻ പറ്റില്ല ചിലപ്പോൾ വിമാന ടിക്കറ്റിലെ വർധന കൊണ്ട്. അങ്ങനെയാണെങ്കിൽ നേരെ വണ്ടി പിടിച്ച് ഇവിടെ വരിക. ഇതാണ് Al Samhah ഗ്രീൻ ഹൗസ്. ദുബായിക്കും അബുദാബിക്കും ഇടയിലുള്ള ഒരു സ്ഥലമാണ്. ദുബായിൽ നിന്നാണ് നമ്മൾ വരുന്നതെങ്കിൽ ഷെയ്ഖ് സായിദ് റോഡ് വഴി ഏതാണ്ട് ഒരു 45 മിനിറ്റ് മാത്രം യാത്ര ചെയ്താൽ മതി. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു മിനി കേരളം കാണാം. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ mini Keralam, Al Samhah green house. പ്രവേശനം സൗജന്യമാണ്. രാവിലെ 7 മണി മുതൽ രാത്രി 11 മണി വരെ ഇവിടെ ആളുകളെ സ്വീകരിക്കും. ഈ കാഴ്ചകളൊക്കെ കാണാം. കുട്ടികൾക്കും കുടുംബങ്ങൾക്കും ഒക്കെ ഒപ്പം വന്ന് നല്ല സുന്ദരമായിട്ടുള്ള കാലാവസ്ഥയിൽ ഈ കാഴ്ചകൾ ആസ്വദിക്കാം. ഗ്രീൻ ഹൗസിൽ അതിസുന്ദരമായ ഒരു മുന്തിരി പന്തലുണ്ട്. നല്ല തണുപ്പൊക്കെ തന്ന് മനോഹരമായിട്ടുള്ള കാഴ്ച തന്ന് നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരിടം. ഒരിക്കലും വിട്ടുപോകാൻ പാടില്ലാത്ത സ്ഥലമാണ് അത്. നല്ല പോലെ തളിർത്ത് നിൽക്കുന്ന മുന്തിരി ചെടികൾ നമുക്ക് കാണാം. അതിൻ്റെ ചോട്ടിലൂടെ നമുക്ക് നടക്കാം. ചെടികളെ ഒന്നും തൊട്ട് കേടുവരുത്തരുതെന്ന് മാത്രം. ഇപ്പോൾ ഈ ചെടികളൊന്നും പൂത്ത് മുന്തിരിക്കുലകളായിട്ടില്ല. കുറച്ച് കഴിയുമ്പോഴേക്കും ഇതൊക്കെ പൂത്ത് മുന്തിരിക്കുലകളായി ഇങ്ങനെ കുലകളെല്ലാം തൂങ്ങി നിൽക്കുന്ന കാഴ്ചയുണ്ടാകും. നമ്മളിപ്പോൾ കണ്ടത് വെളുത്ത മുന്തിരിത്തോട്ടമാണ്. ഇനി കറുത്ത മുന്തിരി, അതോടൊപ്പം തന്നെ മറ്റ് പല നിറത്തിലുള്ള മുന്തിരി ചെടികൾ ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ കാണുന്നത് ഇതൊക്കെ ആൽമണ്ട് അഥവാ ബദാം. ബദാം ഇങ്ങനെ വളർന്നു വന്നിട്ടേ ഉള്ളൂ. കായ്ച്ച് തുടങ്ങുന്ന സമയമുണ്ടാകും. ധാരാളം ബദാം ചെടികൾ ഇതുപോലെ നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മുടെ ഇരുവശങ്ങളിലും നട്ടിട്ടുണ്ട്. പല വിധത്തിലുള്ള ബദാം. ഇത് കണ്ടോ, ഇതൊക്കെ ബദാം ചെടികൾ തന്നെയാണ്, ഒക്കെ വളർന്നു വരുന്നതേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ ധാരാളമായി കാണുന്നതാണ് പനിക്കൂർക്ക. നമുക്ക് അസുഖം വരുന്ന സമയത്ത്, പനിയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ വെള്ളം തിളപ്പിച്ചും അല്ലാതെയും ഒക്കെ നമ്മൾ കഴിക്കുകയും കുടിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇത് നോക്കി, ഇത്രയധികം പനിക്കൂർക്ക ഇങ്ങനെ തളിർത്ത് തിളിർത്ത് നമ്മുടെ നാട്ടിൽ കാണുന്നതിനേക്കാൾ വലിയ രീതിയിൽ തഴച്ചു വളർന്നിട്ടുണ്ട്. ഇത് മറ്റൊരു കാഴ്ചയാണ്. അതിമനോഹരമായ മൾബറി, ഇറ്റാലിയൻ മൾബറിയാണ് ഇത്. നമ്മുടെ നാട്ടിൽ കാണുന്ന മൾബറിയിൽ നിന്നും ചെറിയൊരു നിറവ്യത്യാസമുണ്ട്. മാത്രമല്ല അല്പം കൂടെ വലുപ്പമുണ്ട്.
നേരത്തെ നമ്മൾ ബദാം കണ്ടു, ഇത് പ്ലം. പ്ലം ഒക്കെ നമ്മൾ ധാരാളം നമ്മുടെ ഷോപ്പുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ പ്ലം ചെടി കണ്ടിട്ടില്ല ഉണ്ടാവില്ല, പലരും കണ്ടിട്ടുണ്ടാവില്ല. ഇതാണ് പ്ലം. ഇവിടെ താഴെ അതേക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ, ഓരോ ചെടിയുടെ ഒരു പ്രത്യേകത അതാണ്. ചെടിയുടെയും പൂക്കളുടെയും ഒക്കെ താഴെ തന്നെ ഓരോന്നിനെയും കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു വിവരണം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വരുന്ന ഓരോ ആളുകൾക്കും ഇതേക്കുറിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. ഏത് തരത്തിലുള്ള ചെടികളാണ്, ഇതിലുള്ള പ്രത്യേകത എന്താണ്, ഇതിൻ്റെ രാസനാമം എന്താണ്, അങ്ങനെ പല വിവരങ്ങളും നമുക്ക് ലഭിക്കും. അപ്പോൾ കാഴ്ചകൾ മാത്രമല്ല ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുക, ഓരോ ചെടികളെയും പൂക്കളെയും കായ്കളെയും ഒക്കെ കുറിച്ചുള്ള വിവരങ്ങൾ കൂടി ലഭിക്കും. ചെടികളും മരങ്ങളും ഒക്കെ കഴിഞ്ഞ് നമ്മൾ നടന്നു വരുമ്പോൾ മറ്റൊരു മനോഹരമായ ലോകത്തെത്തും. പൂക്കളുടെ സുന്ദരമായ ഒരു ലോകം. പീസ് ലില്ലി, ആന്തൂറിയം, റോസ്, ഇങ്ങനെ പല വിധത്തിലുള്ള ചെടികൾ നമുക്ക് കാണാം. പൂക്കുന്ന ചെടികളും പൂവിടാത്ത ചെടികളും മനോഹരമായിട്ടുള്ള ഇലകളൊക്കെയുള്ള ചെടികൾ നമ്മൾ നാട്ടിൻ പുറത്തൊക്കെ നമ്മൾ കാണാറുള്ളതും നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്നതും ഒക്കെ കാണാത്തതുമായിട്ടുള്ള ചെടികളെല്ലാം ഉണ്ട്. മനോഹരമാണ്. ഇങ്ങനെ നടന്ന് നമുക്ക് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കെല്ലാം ഇതിൽ ഓടിക്കളിച്ച് നടക്കാം. പല വിധത്തിലുള്ള ചെടികൾ ഓരോന്നിനെയും കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്യാം. ഇവിടെ ഈ ചെടികളെയൊക്കെ എങ്ങനെ സംരക്ഷിക്കുന്നു എന്നുള്ളതിൻ്റെ നല്ലൊരു തെളിവാണിത്. നമ്മുടെ നാട്ടിൽ കാണുന്ന ചകിരി, അതോടൊപ്പം തന്നെ നൂല്, ചാക്കിൻ നൂല് എന്നൊക്കെ നമ്മൾ പറയാറുള്ള ചണത്തിൻ്റെ നൂല്, ഇതെല്ലാം വെച്ചിട്ടാണ് ഈ ചട്ടികൾക്ക് പകരം ചെടി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ചെടി വെക്കാനുള്ള ഒരു കലം പോലെ ഒരു മൺപാത്രം പോലെ ഒക്കെ ചെയ്തിട്ടുള്ളത്. അതിനകത്ത് മണ്ണ് നിറച്ച് വളവ് നിറച്ചിട്ടാണ് ചെടികൾ വെച്ചിട്ടുള്ളത്. നേരെ മണ്ണിലേക്ക് വെക്കുന്നു. വെള്ളമൊഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ നനവെല്ലാം ഇതിന് ചുറ്റിനും ഉണ്ടാകും. കൊടും ചൂടിൽ പോലും ചെടികൾക്ക് തണുപ്പ് നൽകി ചെടികളെ സംരക്ഷിക്കാൻ കഴിയും. പ്രകൃതിക്ക് എത്രത്തോളം പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഓരോ ചെടികളെയും പരിരക്ഷിക്കുന്നത്, സംരക്ഷിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കാഴ്ച. നമ്മുടെ നാട്ടിൽ നമ്മൾ ചെറിയ നാരങ്ങ, വലിയ നാരങ്ങ, മാതള നാരങ്ങ, ഇങ്ങനെ പല പേരുകളിൽ നമ്മൾ നാരങ്ങയെ പറയാറുണ്ട്. വലിയ നാരങ്ങ അഥവാ മാതള നാരങ്ങ ഇത് നോക്കിയേ, ഇതുപോലെ വളർന്നു നിൽക്കുകയാണ് ഇവിടെ. ഇത്രയധികം 50 ഡിഗ്രി സെൽഷ്യസിനടുത്ത് ചൂടുള്ള ഒരു സ്ഥലത്താണ്. പക്ഷെ കൃത്യമായി താപനിലയൊക്കെ നിയന്ത്രിച്ച് ആ ചെടികൾക്ക് വളരാവുന്ന വിധത്തിലുള്ള മണ്ണും വളവും കാലാവസ്ഥയും ഒരുക്കിയാണ് അവയെ വളർത്തുന്നത്. നമ്മുടെ നാട്ടിൽ നമ്മൾ ചിലപ്പോൾ അവക്കാഡോ അല്ലെങ്കിൽ ബട്ടർ ഫ്രൂട്ട് എന്നൊക്കെ പറയാറുണ്ട്. അതിൻ്റെ മരമാണ് ഇത്. പല വിധത്തിലുള്ളതുണ്ട് കേട്ടോ, പല തരത്തിൽ പല രാജ്യങ്ങളിൽ നിന്നുള്ളതുണ്ട്, പല നിറത്തിലുള്ളതുണ്ട്.
അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കാണുന്ന നോക്കി എത്രയോ ചെടികളുണ്ട്. അവക്കാഡോ അല്ലെങ്കിൽ ബട്ടർ ഫ്രൂട്ട് ഓരോ രാജ്യങ്ങളിൽ നിന്നുമുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇലകളിലൊക്കെ വ്യത്യാസമുണ്ട്, ചില മരങ്ങളുടെയൊക്കെ സൈസിലൊക്കെ വ്യത്യാസമുണ്ട്. കൃത്യമായ രീതിയിൽ അതിനെ പരിപാലിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നല്ല രീതിയിൽ തഴച്ച് വളർന്നു നിൽക്കുന്നത് നമുക്ക് കാണാം. രാവിലെ 7 മണി മുതൽ രാത്രി 11 മണി വരെയാണ് ഇത് പ്രവർത്തിക്കുക. ഇവിടേക്കുള്ള പ്രവേശനം പൂർണ്ണമായും സൗജന്യമാണ്. കുട്ടികൾക്കൊപ്പം, കുടുംബാംഗങ്ങൾക്കൊപ്പം, സുഹൃത്തുക്കൾക്കൊപ്പം എല്ലാം വരണം. കാരണം ഒറ്റയ്ക്ക് വരുന്നതിനേക്കാൾ അതിൻ്റെ ഒരു സൗന്ദര്യം, ഒട്ടേറെ സ്ഥലമുണ്ട്, ആർത്തുല്ലസിച്ച് നടക്കാം, സൗഹൃദങ്ങൾ പങ്കുവെക്കാം. അതോടൊപ്പം തന്നെ ഓരോന്നിനെയും കുറിച്ച് കണ്ടും കേട്ടും മനസ്സിലാക്കാം, പരസ്പരം പങ്കുവെക്കാം. ഇത് നോക്കുക, നമ്മൾ നേരത്തെ കണ്ട മുന്തിരിത്തോട്ടത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളതാണ്. ഈ മുന്തിരിത്തോട്ടത്തിന്റെ അടിയിലൂടെ നമുക്ക് ഇതുപോലെ നടന്നു പോകാം. കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലെ കളിച്ച് രസിച്ച് ഇതിലൂടെ നടന്നു പോകാം. പക്ഷെ പോകുന്ന കാര്യത്തിൽ വളരെ കൃത്യമായൊരു കാര്യം ഓർക്കണം. ഇതാ ഇതുപോലെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും, don't allow to touch any plant. ഒരു ചെടിയും ഒരു കായും ഒരു പൂവും തൊടാൻ പാടില്ല. അതിനെ നമ്മൾ തൊട്ട് കേടുവരുത്തരുത്. അവർ അത്രത്തോളം ശ്രദ്ധയോട് കൂടിയിട്ടാണ് ഓരോന്നിനെയും നട്ട് വളർത്തുന്നത്. അറബ് നാടുകളിൽ മെഡിറ്ററേനിയൻ പ്രദേശത്ത് ഏറ്റവും പ്രധാനമാണ് ഒലീവ്. ഏതാണ്ട് 12 മീറ്ററോളം ഉയരത്തിലാണ് ഒലീവ് വളരുക. നീണ്ടു കൂർത്ത് നല്ല കട്ടിയുള്ള ഇലയാണുള്ളത്. ഇതാണ് ആ ഒലീവ്, നമ്മൾ പറയാറുള്ള പല കഥകളിലും നമ്മൾ കേട്ടിട്ടുള്ള ഒലീവ്. ഇതിൻ്റെ ഒലീവിൻ്റെ ഇലകൾ ഏറ്റവും പ്രധാനമാണ്. ഒലീവിൻ്റെ കായ്, ഒലീവ് എണ്ണ, നമ്മൾ സെയ്ത്തെണ്ണ എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പഴമക്കാർ പറയാറുണ്ട്. ഒലീവിൻ്റെ സെയ്ത്തെന്നും പറയാറുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ സെയ്ത്തെണ്ണ ഒലീവ് എണ്ണയ്ക്ക് പറയുന്നത്. ഇത് നോക്കുക, ഇതുപോലെ നിരന്ന് നിൽക്കുന്നുണ്ട് ഇവിടെ ഒലീവ് മരങ്ങൾ. കേരളത്തിലെ ഒരു വാഴത്തോപ്പിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് ഈ കാഴ്ച കാണുമ്പോൾ നമുക്ക് തോന്നാം. പക്ഷേ ഇത് അബുദാബിയാണ്. 50 ഡിഗ്രി സെൽഷ്യസിന്റെ മുകളിൽ ചൂടെത്തിയിട്ടുള്ള ഒരു നാട്ടിലാണ് വാഴ ഇതുപോലെ വളർന്നു നിൽക്കുന്നത്. എല്ലാ വിധത്തിലുള്ള വാഴ ഉണ്ട്. നമ്മുടെ നാട്ടിൽ പറയുന്നത് പോലെ നമ്മൾ ഏത്തപ്പഴം അല്ലെങ്കിൽ നേന്ത്രവാഴ, അതോടൊപ്പം തന്നെ മൈസൂർ വാഴയുണ്ട്, രസകദളി അഥവാ ഞാലിപ്പൂവനുണ്ട്. ഇങ്ങനെ പല വിധത്തിലുള്ള വാഴയെല്ലാം തഴച്ച് വളർന്ന് ഇതുപോലെ നിൽക്കുന്നുണ്ട് ഇവിടെ. വാഴ മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള നല്ല മാവ്, പല വിധത്തിലുള്ള മാവുണ്ട്. അതോടൊപ്പം തന്നെയാണ് പപ്പായ ചെടി ഇതുപോലെ തഴച്ച് വളർന്ന് നിൽക്കുന്നുണ്ട്. പ്ലാവും മറ്റു പല വിധത്തിലുള്ള ചെടികൾ, നമ്മുടെ നാട്ടിലുള്ള എല്ലാ മരങ്ങളും എല്ലാ ഫലവൃക്ഷങ്ങളും ഇവിടെ വളർന്നു നിൽക്കുന്നുണ്ട്. പറഞ്ഞാലും ക്യാമറയിൽ കാട്ടിത്തന്നാലും ഈ കാഴ്ചകൾ തീരില്ല, മതി വരില്ല. അത്രത്തോളമുണ്ട് ഇവിടുത്തെ ഓരോ കാഴ്ചയും അനുഭവവും. അതുകൊണ്ട് നേരിട്ട് ഇങ്ങോട്ട് വരണം, തിരക്ക് പിടിച്ചു വരരുത്. കൂടുതൽ സമയം ഇവിടെ ചെലവിടാൻ കണ്ട് നമ്മൾ ശബ്ദം കേൾക്കുന്നുണ്ട് കുട്ടികളുടേതൊക്കെ. അതുപോലെ ആസ്വദിക്കാൻ ആഘോഷിക്കാൻ സമയമുള്ളപ്പോൾ ഇവിടെ വരിക, മനസ്സമാധാനത്തോടു കൂടി ഇവിടെ നിന്നും തിരിച്ചു പോകാം.